Hello friends, Flipzone Safari എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാടൻ ഫുഡുകളെ നമ്മൾ ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തുകയുണ്ടായി. ഈ അടുത്ത് നമ്മൾ നമ്മളുടെ കുട്ടികളുടെ സ്കൂളിലേക്ക് ചെന്നതായ സമയത്ത് അവിടുത്തെ ടീച്ചേഴ്സ് നമുക്ക് സ്കൂളിൽ നിന്ന് കുറച്ച് ഫുഡ് തരികയുണ്ടായി. നല്ല ചോറും കുറച്ച് ചെറുപയറൊക്കെ. അപ്പോൾ അത് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ അതിനനുസരിച്ച് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെട്ടു. അതിനനുസരിച്ച് ഉണ്ടാക്കിയതാണ്. കുറച്ച് കഞ്ഞി വെക്കുക. ആ കഞ്ഞി വെക്ക കഞ്ഞിയിലേക്ക് നമ്മുടെ സപ്ലൈകോ ഓഫീസിൽ നിന്ന് കിട്ടുന്ന ചെറുപയറുണ്ടാവുമല്ലോ, അതെടുത്തിട്ട് നല്ല വേവിച്ച് മിക്സാക്കി വെക്കുക. എന്നിട്ടത് രണ്ടും പാടെ മിക്സ് ചെയ്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നും ചൊല്ലി കുടിക്കുക. അത് കുടിക്കുമ്പോൾ നല്ല ആ സ്കൂളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഫുഡിൻ്റെ അതേ, എനിക്ക് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ നിന്ന് മാത്രമാണ് ഈ കഞ്ഞി പയറും കിട്ടിയിരുന്നത്. ഏകദേശം അതിൻ്റെ അതേ ടേസ്റ്റാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിനി ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Flipzone Safari നമ്മൾ പുതിയൊരു ബിസിനസ് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഓൺലൈൻ ബിസിനസ് നിങ്ങൾക്കറിയാലോ. അതോടുകൂടെ ടെലിഗ്രാമിൽ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് അംഗമാവുക. Good bye.